മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വൺവേ സംവിധാനം ഒരുക്കിയതിൽ ആരോപണവുമായി ജനങ്ങൾ രംഗത്ത്. ആലടിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെയാണ് വൺവേ സംവിധാനം ഏർപ്പെടുത്തിയത്. ഇടുങ്ങിയ റോഡും തകർന്ന പാലവുമുള്ള ആലടി മേരികുളം റോഡിലൂടെ ഗതാഗതം തിരിച്ചുവിട്ടതാണ് ആരോപണത്തിനിടയാക്കിയത്. ഈ റോഡിൽ ഗതാഗത കുരുക്കും പതിവായിരിക്കുകയാണ്. 4 മാസക്കാലമെങ്കിലും കഴിയാതെ പ്രധാന റോഡിലൂടെ വാഹനം ഓടില്ല.
കട്ടപ്പന ചപ്പാത്ത് മലയോര ഹൈവേ നിർമ്മാണത്തിനിടെയാണ് ആലടി റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. കെട്ടിടിഞ്ഞ് മണിക്കൂറുകൾക്കകം വൺവേ സംവിധാനം ഒരുക്കുകയും ചെയ്തു. ചപ്പാത്തിൽ നിന്നും കട്ടപ്പന ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകേണ്ടത് ആലടി മേരികുളം റോഡിലൂടെയാണ്. കട്ടപ്പന ഭാഗത്തു നിന്ന് ഏലപ്പാറ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഉപ്പുതറ ചീന്തലാർ ഏലപ്പാറ റോഡിലൂടെ പോകണമെന്നാണ് ഉത്തരവ്. എന്നാൽ ഇരുവശങ്ങളിലേക്കും മേരികുളം ആലടി റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ റോഡിലൂടെ ഇരുവശത്തു നിന്നും വരുന്ന വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. റോഡിന്റെ വശങ്ങൾ ശരിയാക്കാതെയാണ് ഗതാഗതം തിരിച്ചുവിട്ടിരിക്കുന്നത്. ഗതാഗതം നിയന്ത്രിച്ചു വിടാൻ ഒരു സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുമില്ല. കൂരാമ്പാറ പാലം ഏതു സമയവും തകരുന്ന അവസ്ഥയിലുമാണ്. കരാറുകാർ റോഡിന്റെ വശങ്ങൾ JCBക്ക് നിരത്തിയിരുന്നെങ്കിൽ ഇത്ര വലിയ ദുരവസ്ഥ ഇവിടെ ഉണ്ടാവില്ല. കുഴികളിൽ മക്കിട്ട് നിരത്തിയാൽ വാഹനങ്ങൾക്ക് ശരിയാവണ്ണം പോകാനും കഴിയും.
ഇപ്പോൾ പരപ്പ് വഴി ഉപ്പുതറ വഴി വണ്ടി തിരിച്ചു വിടുന്നുണ്ടെങ്കിൽ പോലും കുട്ടിക്കാനം, ഏലപ്പാറ, ചപ്പാത്ത് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം മേരികുളം വഴിയാണ് കടത്തിവിടുന്നത്. അത് കൂരാമ്പാറ പാലം മുതൽ ആ വാഹനങ്ങൾ കടന്നു പോകുന്ന ദുരവസ്ഥ വളരെ ഗൗരവത്തോടെ അധികാരികൾ ശ്രദ്ധിക്കണം. ഈ ബൈപ്പാസ് റോഡ് നിർമ്മിക്കുന്ന സമയത്ത്, അതിൻ്റെ പാറപ്പണികൾ നടക്കുന്ന സമയത്ത് ആ റോഡിൻ്റെ സൈഡുകളിൽ മക്കിട്ട് നിരത്തുകയും സൈഡുകളിലെ കാട് പടലങ്ങളൊന്ന് വെട്ടിത്തെളിച്ച് ഒന്ന് സുഗമമാക്കുകയാണ് ചെയ്യുന്നുള്ള വാർത്തകൾ മാധ്യമങ്ങൾ അടിക്കടി ചെയ്തുവെങ്കിലും അധികാരികൾ അത് വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത് വീണ്ടും ഇവിടെ യാഥാർത്ഥ്യമാകുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഏതാണ്ട് 100ഓളം വാഹനങ്ങൾ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കുവാൻ സാഹചര്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ 100ഓളം വാഹനങ്ങൾ വന്ന് കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ച് ലോക്കൽ ഗവൺമെന്റ്, പഞ്ചായത്ത് ഈ വിഷയത്തിൽ
പരപ്പ് ചപ്പാത്ത് റോഡിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഇനി കുറഞ്ഞത് 4 മാസമെങ്കിലും എടുക്കും. അതുവരെ കൂരാമ്പാറ പാലം തകരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ റോഡിൽ ഗതാഗത കുരുക്കും പതിവായിരിക്കുകയാണ്. ഗതാഗതം ഒരു വശത്തേക്ക് മാത്രമാക്കാൻ പഞ്ചായത്തിന്റെ ഇടപെടലും ഉണ്ടാകുന്നില്ല. അടിയന്തരമായി ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുകയും ഒരു വശത്തേക്ക് മാത്രം വാഹനം കടത്തിവിടാൻ സംവിധാനം ഒരുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.